ഹലോ ഗൈസ്, ഇന്ന് മോട്ടൂസ് വി ഫാമിലിയിലാണ് ഞങ്ങൾ. അപ്പോ നമ്മൾ ഇന്ന് ഫാന്റസി പാർക്കിൽ പോവാ. അപ്പൊ
ഫാന്റസി അല്ല, ഫാന്റസി.
ഫാന്റസി അല്ല, ഫാന്റസി.
ഫാന്റസി അല്ല, ഫാന്റസി.
ഫാന്റസിയാണ്.
ഫാന്റസി.
എനിക്കൊന്നും അറിയില്ല. അപ്പൊ ഗൈസ്, സിനിമ നടക്കണ നോക്ക്.
ആരുടെയാണ്?
ഇവിടെ സിനിമ ഈ കോളേജുമാര് കാണില്ലേ, അതാണ് സിനിമ. നടന്മാര് കൊറേ ഉണ്ട് അവിടെ. കണ്ട ബസ്സിൽ ഫുൾ നടന്മാരാ. നടൻ ആരാന്നറിയാൻ നമുക്ക് നോക്കാം.
നടക്കണേ?
പാട് 3 ആണെന്ന് എന്റെ അമ്മ പറയുന്നു. പക്ഷെ ആണല്ലയോന്ന് നോക്കാം. ഇന്നലെ മുതൽ ഞങ്ങൾ കാണാൻ തുടങ്ങിയതാ. അപ്പോ ഞങ്ങൾ ഫാന്റസി പാർക്കിൽ പോവാണ്. അപ്പോ ഇതെന്റെ ചേച്ചി, ഇതെന്റെ ആദ്യേട്ടൻ, ഇത് എന്റെ അപ്പുവേട്ടൻ. അപ്പോ ഞാൻ മോട്ടൂസ് ആരാ അത് ഞാൻ പറഞ്ഞില്ല. മോട്ടൂസ് ആരാന്ന്, മോട്ടു ഞാന്, അല്ല അല്ല, മോ ഞാന്, മോനു. മോട്ടു ദാ.
വന്നിട്ട് ഇവന്റെ അനിയൻ.
എന്റെ അനിയൻ.
വന്നിട്ട് വിദ്യ.
എന്റെ അനിയനെ കാണിച്ചു തരാം. ദാ, എന്റെ അനിയൻ. ഇനി മോട്ടു 2 2 2. അപ്പൊ മോട്ടൂസ് എന്ന് വരുമ്പോ ദാ എന്റെ അച്ഛൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോ നേരെ മോട്ടൂസ് വീന്ന്, അതാ വി. ഇതാ അമ്മ, എന്റെ വിദ്യ അമ്മ. അപ്പോ നമ്മൾ ഇന്ന് ഫാന്റസി പാർക്കിൽ പോവാണ്. അപ്പോ ശരി, tata, bye, see you like.
Guys, നമ്മൾ ഫാന്റസി പാർക്കിൽ പോവാൻ പോവാണ്.
നമ്മൾ എത്തി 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 എത്തി. ഇനി കുറച്ചേ ഉള്ളൂ guys.
കുറച്ച് കുറച്ച്.
തലോത്രയാണ് പല്ലു പോയി. അതുകൊണ്ട് ഈ നാല് പല്ല്.
അവന്റെ പല്ല് പോയി. നമ്മുടെ 13 പല്ല് പോയി എന്റെ.
ഏട്ടന്റെയോ? ഏട്ടന്റെയോ?
16.
16. അപ്പോ എല്ലാം ഓരോ എണ്ണം കൂടി ഉണ്ടല്ലോ. പക്ഷെ ഞാൻ മാത്രം അഞ്ച് പല്ല് പോയി.
ഇതാ, 14, 15, 16.
അപ്പൊ IT college എത്തി ഞങ്ങൾ.
IT college, fantasy പാർക്കിലെ IT college.
അപ്പൊ നമ്മൾ ഇനി നോക്കാം. അപ്പൊ ഗൈസ്, ഫാന്റസി പാർക്ക് എത്തി. ഗൈസ്, ഗൈസ്, ദാ ഫാന്റസി പാർക്ക് എത്തി, എത്തി ഗൈസ്, ഗൈസ് എത്തി.
നമ്മൾ എത്തിട്ടോ.
ഗൈസ്, എത്തി എത്തി എത്തി.
ഗൈസ്, നമ്മൾ ഫാന്റസി പാർക്ക് എത്തി ഗൈസ്, നോക്കൂ. മോനു, മോനു, മോനു. നമ്മളിപ്പോ ഫാന്റസി പാർക്ക് എത്തിയാണ് ഗൈസ്. മോനു, ഇത് നോക്കൂ.
ഗായ്സ്, ഞങ്ങൾ വളരെ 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 എന്റർടൈൻമെന്റ് ആണ്. നമ്മൾ ഫാന്റസി പാർക്ക് എത്തി.
ഓ, നമ്മൾ ഫാൻസി പാർക്ക് എത്തി ഗൈസ്. ഞാനിപ്പോ വറ മാറ്റിക്കാൻ പോണ്.
ഹായ്, നമ്മൾ എത്തി ഫാന്റസി പാർക്ക്. ഞങ്ങൾ വെരി വെരി എന്റർടൈൻമെന്റ് ആണ്. ഓരോ റൈഡിൽ കയറും, നമ്മൾ കത്തുമൊക്കെ ചെയ്യും. നമ്മൾ കത്തും, ഒന്നും പ്രശ്നമില്ല. എൻജോയ്മെന്റ് കൊണ്ടാണ്. വളരെ ഇൻട്രസ്റ്റ് ആണ്.
ഇൻട്രസ്റ്റ് ഗൈസ്.
അപ്പൊ ദാ ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്.
അത് നോക്ക്, ഫാൻസി ആൾക്കാർ ഇപ്പൊ തന്നെ റൈഡിലൊക്കെ കയറി എൻജോയ് ചെയ്ത് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നിങ്ങളൊക്കെ വരിക, വേറെ ജില്ലയിൽ നമ്മുടെ പാലക്കാട് ജില്ലയ്ക്ക് വരിക. കേരളത്തിൽ കളിക്കുമ്പോൾ വ്ളോഗ് എടുക്കാം കേട്ടോ.
കിളിയേ കിളിയേ. കിളിയേ കിളിയേ മണി മണി മേഘ.
ടുട്ടു നോക്ക്, എവിടെയാ നോക്കണെന്ന് അറിയോ? ദാ,
Come, let's go. എവിടെ പോണേ? നമ്മുടെ ടുട്ടോക്കെ ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതിന്റെ സ്ഥലത്തിൽ വരുന്നത്. അപ്പോ ഓരോ നമ്മുടെ ജൈവിലൊക്കെ സൂക്ഷിച്ച് നോക്കുകയാണ്.
ടുട്ടു നന്നായിട്ട് ഓരോ സാധനങ്ങളൊക്കെ റൈഡുകളൊക്കെ കാണാൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആരാണ് ആരാണ്? ദാ ടുട്ടു, ദാ, ദാ, ദാ. ഹായ്. കരച്ചിൽ വന്നു, ഓർമ്മയില്ല. 3D അല്ല ഗൈസ്,
ഞങ്ങൾ 3D അല്ല, 50 3D ആയിരുന്നു. ഞങ്ങള് 3D കഴിഞ്ഞ ഇലക്ട്രിക്കലിൽ പോവാണ്. അത് കഴിഞ്ഞ ഉച്ചയാവും. അല്ല, അത് കഴിഞ്ഞ
ബോട്ടിൽ കയറാം.
മോനു, മോനു ഇങ്ങോട്ട് വാ.
അയ്യോ, ലൈറ്റ് ഓഫ് ആയി.
അമ്മേ, തല പൊട്ടി. തല, ഓ, തല പൊട്ടി. ലൈറ്റ് ഓഫ് ആയി. ആ, കിട്ടി, കിട്ടി. നല്ല വഴി. Come, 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 come.
Light off ആയി.
അവിടെ ഓഫ് ആക്കണം തോന്നുന്നു. ഹലോ. ഹായ്. ആദ്യം രക്ഷപ്പെട്ടു പോയാ?
അവിടെ. ആ,
എത്തി.
എത്തി.
അവിടെയാണ് ഞാൻ. ഈ ചാച്ചനെ വിളിക്ക്.
അച്ഛാ, ഞങ്ങൾ ഇവിടെ എത്തി. അച്ഛാ, അച്ഛാ.
ഇതിലല്ലേ?
ആ, ഞാൻ അവിടെയാണ് പറഞ്ഞ് നിൽക്കണേ. അച്ഛാ, ഞാനാ.
How is it? How is it? How is it? How is it?
Super, super, super.
ഇതാ.
അടിക്കണ കണ്ട, കണ്ട. ഡമ്മി പീസുകളാണ്.
അയ്യോ, കാടി.
അയ്യോ, ഇത് അവിടെ തൊട്ടിട്ടോ.
ആ, ഉണ്ട്, അത് വരും ഇപ്പൊ. വാ, വാ, ഐ, അത് വരും പൊങ്ങിയാ.
അവിടെ പോ, അവിടെ പോ.
ഇതാ, ജാടി.
പഠിക്കണം.
ഇതാ, ഇതാ.
ഇത് നോക്കിയോ, ഇത് നോക്കിയോ, ഈ പെണ്ണ് നോക്കിയോ വരുന്നത്. കണ്ടോ, കണ്ടോ, കണ്ടോ?
ഐ. ഇതാ, ഇതാ, ഇതാ.
അത്രയേ ഉള്ളൂ. How's it? How's it?
Wow, നല്ല
നല്ല ഒരു പാടില്ല.
അതും കൂടി വ്ലോഗ് ചെയ്യാം. അയ്യോ, അതും കൂടി വ്ലോഗ് ചെയ്യാം.
അച്ഛാ, അച്ഛാ. ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് വണ്ടി കയറാൻ പോവാണ്. ഞങ്ങൾ അടിച്ച് പൊളിച്ചു. സമയമൊക്കെ കഴിഞ്ഞു. അപ്പൊ നമ്മൾ വണ്ടി കയറാം.
ടാറ്റാ. ഞങ്ങൾ പോകുന്നു.
ഞങ്ങളപ്പോ പോവുകയാണ് ഗൈസ്. അടിച്ച് പൊളിച്ച് തിന്നിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. നല്ല തിരക്കൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ bye guys. Bye guys. നന്നായി എൻജോയ് ചെയ്തു. അടുത്ത വീഡിയോ കാണാം.
Bye bye. Bye bye. Monu conclusion ചെയ്തോ? ഇതാ മോനു ബിസിയാണ്, ബ്ലോഗർ. പറയ്.
ഹലോ കാക്ക.
കാക്കയാ?
അടുത്ത വീട്ടിൽ കാണാം.
അടുത്ത
അടുത്ത വീഡിയോ കാണാം.
തളർന്ന് തരിപ്പണമായിട്ട് നിൽക്കുകയാണ്. ഒക്കെ എൻജോയ് ചെയ്തിട്ട് ജാളിയായിട്ട്. അതുകൊണ്ട് ഇത് പറയാൻ തൽക്കാലം മോട്ടോസിലെ മോനുവിന് ഇത്തിരി ബുദ്ധിമുട്ടും അസൗകര്യമൊക്കെ ഉണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ടാറ്റ, ബൈ ബൈ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.